വർഗവും വർഗ്ഗമൂലവും ഇതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്. റൂട്ട് നാൽപ്പത്തി എട്ട് ഇൻറ്റു റൂട്ട് ഇരുപത്തിയേഴ് സമം എന്താണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എന്താ പ്രത്യേകത? ഈ റൂട്ട് നാൽപ്പത്തി എട്ടിനും റൂട്ട് ഇരുപത്തിയേഴും ഇതൊരു പെർഫെക്റ്റ് സ്ക്വയർ റൂട്ടുള്ള നമ്പർ അല്ല. അതായത് നാൽപ്പത്തി എട്ടിൻ്റെ റൂട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഇരുപത്തേഴിൻ്റെ റൂട്ടും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ സിറ്റുവേഷൻ നമുക്ക് പല രീതിയിൽ ആൻസർ ചെയ്യാം. ഒന്നുകിൽ ഫാക്ടറൈസ് ചെയ്യുക, ഘടകക്രിയ ചെയ്യുക, നാൽപ്പത്തി എട്ടിന് ഘടകക്രിയ ചെയ്ത് സ്പ്ലിറ്റ് ചെയ്യുക, ഇരുപത്തേഴിനും അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് അല്ലാണ്ടൊരു മെത്തേഡ് നോക്കാം. നമുക്ക് നമുക്ക് രണ്ട് വേണമെങ്കിൽ വേണമെങ്കിൽ രണ്ട് മെത്തേഡ് നമുക്ക് പറയാം. അതായത് റൂട്ട് ഓഫ് നാൽപ്പത്തിയെട്ട് ഇൻറ്റു ഇരുപത്തിയേഴ് നമുക്ക് ഒരുമിച്ച് എഴുതാം അതിനെ. കാരണം എന്താ പ്രത്യേകത? റൂട്ട് നാൽപ്പത്തിയെട്ടിനും ഉണ്ട്, റൂട്ട് ഇരുപത്തിയേഴിനും ഉണ്ട്, നടുക്ക് ഇൻറ്റു ആണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. അതായത് റൂട്ട് ഓഫ് നാൽപ്പത്തിയെട്ട് ഇൻറ്റു ഇരുപത്തിയേഴ്, മിഡിൽ പ്ലസ് ആണെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റില്ല, റൂട്ട് മിഡിൽ ഇൻറ്റു ഡിവിഷനൊക്കെ വന്ന് നമുക്ക് അതുപോലെ എഴുതാൻ പറ്റും. റൂട്ട് ഓഫ് നാൽപ്പത്തിയെട്ട് ഇൻറ്റു റൂട്ട് ഓഫ് ഇരുപത്തിയേഴ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും, റൂട്ട് ഓഫ് നാൽപ്പത്തിയെട്ടിനെ, ഈ വരുന്ന നാൽപ്പത്തിയെട്ടിനെ എനിക്ക് പതിനാറ് ഇൻറ്റു മൂന്ന് എഴുതാം. അങ്ങനെ പെട്ടെന്ന് എഴുതാൻ പറ്റുന്നവർക്ക് അത് എളുപ്പമായിരിക്കും. അതായത് നാൽപ്പത്തിയെട്ടിനെ എനിക്ക് പതിനാറ് ഇൻറ്റു മൂന്ന് എഴുതാം. അതുപോലെ ഇരുപത്തേഴിനെ എനിക്ക് ഒൻപത് ഇൻറ്റു മൂന്ന് എഴുതാം. എന്തുകൊണ്ട് ഈ നമ്പറിനെ ചൂസ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാര്യം നാൽപ്പത്തെട്ടിനാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇരുപത്തിനാല് ഇൻറ്റു രണ്ടെന്ന് എഴുതാൻ പറ്റും. എന്തുകൊണ്ട് പതിനാറ് ഇൻറ്റു മൂന്ന് എഴുതി എന്ന് ചോദിച്ചാൽ, നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുമ്പോൾ അത് ഒരു നമ്പറിനെങ്കിലും പെർഫെക്റ്റ് സ്ക്വയർ റൂട്ടുള്ള നമ്പറായിരിക്കണം, വർഗ്ഗമൂലമുള്ള നമ്പറായിരിക്കണം. അങ്ങനെ മാറ്റി എളുപ്പമായിരിക്കും. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് പതിനാറ് ഇൻറ്റു മൂന്ന് എഴുതിയത്? കാര്യം പതിനാറിന് എന്തുണ്ട്, ഒരു വർഗ്ഗമൂലം കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അതിനെ നമ്മൾ പതിനാറ് തന്നെ എഴുതിയാൽ ഇരുപത്തിനാല് ഇൻറ്റു രണ്ടെന്ന് എഴുതാം, അത് നമ്മൾ എഴുതിയില്ല. പിന്നെ ഇരുപത്തിയേഴിനെ നമ്മൾ എങ്ങനെ എഴുതി? ഒൻപത് ഇൻറ്റു മൂന്ന്. കാരണം ഒൻപത് എന്ന് പറയുന്ന സംഖ്യയ്ക്ക് എന്തുണ്ട്? വർഗ്ഗമൂലമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തിയേഴിനെ ഒൻപത് ഇൻറ്റു മൂന്ന് എന്നത് മാറ്റി എഴുതിയത്. ഇനി നോക്കിയേ, ഇനി നമുക്കൊന്ന് ചിന്തിക്കാം. ഇനി സിമ്പിളാ. പതിനാറിന് റൂട്ട് ഓഫ് റൂട്ട് ഓഫ് പതിനാറ് എത്രയാ? റൂട്ട് ഓഫ് പതിനാറ് നാല്. ഇനി റൂട്ട് ഓഫ് ഒൻപത് എത്രയാ? റൂട്ട് ഓഫ് ഒൻപത് മൂന്ന്. ഇനി ബാക്കി എന്തുണ്ട്? മൂന്ന് ഇൻറ്റു മൂന്നുണ്ട്. മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപതാണ്. റൂട്ട് ഓഫ് ഒൻപത് എന്ന് പറഞ്ഞാൽ വീണ്ടും മൂന്നാണ്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. റൂട്ടിനകത്ത് കിടക്കുന്നു റൂട്ട് പതിനാറ് നാലാണ്, റൂട്ട് ഒൻപത് മൂന്നാണ്. ഇനി രണ്ട് മൂന്ന് ബാക്കി കിടപ്പുണ്ട്. മൂന്നേ ഗുണം മൂന്ന് ഒൻപത്. അല്ലെങ്കിൽ നമുക്കറിയാം പെയർ വന്നാൽ നമ്മൾ ഒരെണ്ണം എടുക്കും, നമ്മൾ പഠിച്ചിട്ടുള്ള. അപ്പം അങ്ങനെ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? മൂന്ന് ഇൻറ്റു മൂന്ന് എത്രയാ? ഒൻപത്. അതിന് റൂട്ട് എടുക്കുമ്പോൾ എത്ര കിട്ടും? മൂന്നൊന്ന് കിട്ടും. സോ ആൻസർ നാലേ ഗുണം മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് ഗുണം മൂന്ന് മുപ്പത്തി ആറ്. എന്നൊരു ആൻസറാണ് നമുക്ക് കിട്ടുക. മുപ്പത്താറിന് ആൻസർ ഉണ്ട്. അപ്പോൾ ഇതാണ് ഒരു മെത്തേഡ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഘടകക്രിയ നാൽപ്പത്തെട്ടിന് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് സമയം എടുക്കും. ഇത് എങ്ങനെ ഘടകക്രിയ? രണ്ട്, then ഇരുപത്തിനാല്, then രണ്ട്, then പന്ത്രണ്ട്, then രണ്ട്, then ആറ്, then രണ്ട്, then മൂന്ന്. ഘടകക്രിയ ആയിട്ട് എഴുതുക. അതാണ് എന്താണ്? രണ്ടേ ഗുണം രണ്ട്, രണ്ടിൽ നിന്ന് ഒരു രണ്ടെടുക്കും, then ഈ രണ്ടിൽ നിന്നും അടുത്ത രണ്ടെടുക്കും. അപ്പോൾ ആൻസർ എന്തായി? രണ്ട് കൊണ്ട് രണ്ട് നാലായി. നാലേ റൂട്ട് മൂന്നെന്ന് എഴുതാം. എന്തിന്? റൂട്ട് നാൽപ്പത്തി എട്ടിനെ നാലേ റൂട്ട് മൂന്ന് എഴുതാം.
ഇൻറ്റു റൂട്ട് ഇരുപത്തേഴിനാണെങ്കിൽ ഇരുപത്തേഴ് നമുക്ക് ഇങ്ങനെ എഴുതാം, മൂന്ന് ഒമ്പത് മൂന്ന് മൂന്ന്. അപ്പോൾ രണ്ട് മൂന്നിൽ നിന്ന് ഒരു മൂന്ന് എടുക്കും. സോ മൂന്ന് ഇതിന് റൂട്ടിൽ സോറി പേരില്ല മൂന്ന് റൂട്ട് മൂന്ന് ഗുണിക്കുമ്പോൾ ഇതൊരു നാല് ഗുണം മൂന്ന് പന്ത്രണ്ട്, റൂട്ട് മൂന്ന് ഇൻറ്റു റൂട്ട് മൂന്ന് മൂന്ന്, സോ മുപ്പത്താറ്. അങ്ങനെ എഴുതാം. അപ്പോൾ അതിനേക്കാൾ ബെറ്റർ മറ്റത് അറിയാമെങ്കിൽ കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു മെത്തഡായിരിക്കും എന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെയാണ് ആ ഒരു ചോദ്യം നമ്മൾ ചെയ്യേണ്ടത്. ശരി, അടുത്ത് നോക്കാം. ഗീവ് എന്ന് പറയുന്നതിനെ അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് എന്ന് എഴുതാം, ബാറ്റിനെ ഒമ്പത് രണ്ട് നാല് എന്ന് എഴുതാം. എങ്കിൽ ഗേറ്റിനെ എങ്ങനെ എഴുതാം നോക്കാം നമുക്ക്. എന്താ ഗീവിനെ അഞ്ച് ഒന്ന് മൂന്ന് ഏഴ്, ഗീവ് ഗീവ് എന്ന് പറയുന്നത് അഞ്ച് ഒന്ന് മൂന്ന് ഏഴ്. Then bat എന്ന് പറയുന്നതിനെ ഒമ്പത് രണ്ട് നാല്. എങ്കിൽ ഗേറ്റ് എന്ന് പറയുന്നതിനെ എങ്ങനെ എഴുതാം നമുക്കൊന്ന് നോക്കാം. ഒന്ന് കോമൺ ആയിട്ട് നോക്കാം നമുക്ക്. ജി എന്ന് പറയുന്നത് രണ്ടിലും കോമൺ ഉള്ള നമ്പർ നോക്കി ആദ്യം നമ്മൾ അങ്ങനെ നോക്കേണ്ടത്. ഒന്നുകിൽ നോക്കേണ്ടത് ഫസ്റ്റ് നോക്കേണ്ടത് ജി എന്ന് പറയുന്ന അഞ്ചാമത്തെ ലെറ്റർ ആണോ, A B C D E F G അഞ്ചാമത്തെ അല്ല. അപ്പോൾ ആൽഫബറ്റിന്റെ ഓർഡർ അല്ല എഴുതിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയല്ല. അപ്പോൾ പിന്നെ അടുത്ത മെത്തേഡിലേക്ക് നമ്മൾ വരിക. അടുത്ത മെത്തേഡ് നോക്കുമ്പോൾ കറസ്പോണ്ടിങ് ആയിട്ട് നോക്കുക, ഏതെങ്കിലും രണ്ടിലും കോമൺ ഉള്ള ഏതെങ്കിലും ഉണ്ടോ നോക്കുക. കോമൺ ഉള്ള ഒന്നുമില്ല, ജി രണ്ടിലും കോമൺ ഉള്ള ഒന്നുമില്ല. ഇനി നമുക്കൊന്ന് ആൻസർ എഴുതി നോക്കാം. എന്താ ജി എന്ന് പറയുന്നത് അഞ്ചാണ്. സോ ഇവിടെയും ജി ഉണ്ട്. കാര്യം ഈ ഉള്ള എല്ലാ ലെറ്ററും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ജി ഉണ്ട്, ഇവിടെയുണ്ട്, then A the A ഇവിടെയുണ്ട്, then T T ഇവിടെയുണ്ട്, then E E ഇവിടെയുണ്ട്. ഇവിടെയുള്ള ലെറ്റേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് എളുപ്പമായിരിക്കും. കാരണം ഇവിടെ ജിക്ക് പകരം അഞ്ചാണെങ്കിൽ ഇവിടെയും ജിക്ക് പകരം അഞ്ച് തന്നെ വരും. അത് നമുക്ക് ഉറപ്പല്ലേ. കാര്യം ഇവിടെ എന്താണ് യൂസ് ചെയ്യുന്നത് അതായിരിക്കും അവിടെ വരുന്നത്. അപ്പോൾ നോക്കേണ്ടത് ഇവിടെയുള്ള ലെറ്റേഴ്സുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഇവിടെയുള്ള എല്ലാ ലെറ്റേഴ്സുകളും ഉണ്ടോ നോക്കുക. അപ്പോൾ നോക്കി ജിക്ക് പകരം അഞ്ച്, സോ നമുക്ക് ഇവിടെ ജിക്ക് പകരം അഞ്ച് കൊടുക്കാം. എക്ക് പകരം ഇവിടെ ടു ആണ്, സോ നമുക്ക് ടു കൊടുക്കാം. Then tick പകരം ഇവിടെ നാലാണ്, സോ നാല് കൊടുക്കാം. ഇക്ക് പകരം ഇവിടെ ഏഴാണ്, സോ ഏഴ് കൊടുക്കാം. അഞ്ച് രണ്ട് നാല് ഏഴ് ആണ് ആൻസർ. അഞ്ച് രണ്ട് നാല് ഏഴ്. സോ ഇതാണ് ആൻസർ. എളുപ്പമാണ് അത് ചെയ്യാൻ. അടുത്തത് രണ്ടിലൊന്നിൻ്റെ രണ്ടിലൊന്ന് ഭാഗം എന്ത്? രണ്ടിലൊന്നിൻ്റെ രണ്ടിലൊന്ന് ഭാഗം. സംശയം വരരുത്. രണ്ടിലൊന്ന് രണ്ടിലൊന്ന് ഭാഗം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഇൻറ്റെ വന്നാൽ പിന്നെ ഒന്നും നോക്കാനില്ല, ഇൻറ്റെ മാറ്റി ഇൻറ്റു ആക്കുക. So that is half into into മാറ്റി ഇൻറ്റു ആക്കി, ഹാഫ് ഇൻറ്റു ഹാഫ് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് എന്ത് വരും? ഡയറക്റ്റ് ഗുണനമാണ്, ഒരിക്കലും ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യരുത്. എപ്പോഴും നമ്മൾ ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യുന്നത് മിഡിൽ പ്ലസോ മൈനസോ വന്നാൽ ഉറപ്പിച്ച് വയ്ക്കുക മനസ്സിനകത്ത്. പ്ലസോ മൈനസോ മിഡിൽ വന്നാൽ മാത്രമേ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഉള്ളൂ. അല്ലാത്ത എല്ലാ സിറ്റുവേഷനിലും ഡയറക്റ്റ് മൾട്ടിപ്ലിക്കേഷൻ. ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു രണ്ട് നാല്. സോ ഒന്ന് ബൈ നാലാണ് ആൻസർ. അത്രേ ഉള്ളൂ. ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ സി ആണ് ആൻസർ. ഇനി ദശാംശ സംഖ്യകൾ സങ്കലനം, then അന സബ്ട്രാക്ഷൻ എല്ലാം ഒരുമിച്ച് വന്നിരിക്കുന്നു. നമുക്ക് നോക്കാം. പതിനഞ്ച് പോയിന്റ് ഒമ്പതും എട്ട് പോയിന്റ് നാല് ഒന്ന് നമുക്കൊന്ന് കൂട്ടാം. എന്താ വരുന്നത്? പതിനഞ്ച് പോയിന്റ് ഒൻപതും എട്ട് പോയിന്റ് സോറി കറക്റ്റ് എഴുതുക എട്ട് പോയിന്റ് നാല് ഒന്ന്, ഒന്ന് അപ്പുറത്താണ്.
ഒരു പൂജ്യം കൊടുക്കുക അവിടെ. കൂട്ടാം നമുക്ക് ഒന്ന് ഒൻപത് നാലും പതിമൂന്ന്, then എട്ടും അഞ്ചും പതിമൂന്ന് ഒന്നും പതിനാല്, then രണ്ട് ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന്. അതിൽ നിന്ന് ആരെ കുറയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? അതിൽ നിന്ന് കുറയ്ക്കണം ആരെ? പത്ത് പോയിന്റ് ഒന്ന്. പത്ത് പോയിന്റ് ഒന്ന്. ഒന്നിൽ നിന്ന് പൂജ്യം കുറച്ചാൽ ഒന്നാണ്, മൂന്നിൽ നിന്ന് കുറച്ചാൽ രണ്ടാണ്, then നാലിൽ നിന്ന് പൂജ്യം കുറച്ചാൽ നാലാണ്, രണ്ടിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഒന്നാണ്. അപ്പോൾ പതിനാല് പോയിന്റ് രണ്ട് ഒന്ന് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നോക്കുമ്പോൾ പതിനാല് പോയിന്റ് രണ്ട് എന്നൊരു ഓപ്ഷൻ നമുക്കില്ല. പക്ഷേ അതിന് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ വരുന്ന ആൻസർ ഉണ്ട് പതിനാല് പോയിന്റ് മൂന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആൻസർ ഇല്ല, അതിന് ഏകദേശം അടുത്ത് വരുന്ന ആൻസർ മാർക്ക് ചെയ്യുക. ചിലപ്പോൾ ആ ക്വസ്റ്റിൻ ഒഴിവാക്കും, ചിലപ്പോൾ അതിന് ഏറ്റവും അപ്രോക്സിമേറ്റ് ഉള്ള വാല്യൂ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. മാക്സിമം ഒഴിവാക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ എങ്കിലും നമുക്ക് അതിന് ഏകദേശം അടുത്ത് വരുന്ന പതിനാല് പോയിന്റ് രണ്ടാണ് നമുക്ക് കിട്ടിയത്, പതിനാല് പോയിന്റ് മൂന്നുണ്ട്. സോ അതിനെ അങ്ങ് ചൂസ് ചെയ്യുക. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. Then അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വരാം. അത് എന്താണ് ബോട്ട് മാസിൽ നിന്നുള്ള ചോദ്യമാണ്. നമുക്ക് സമയമെടുക്കാതെ പെട്ടെന്ന് എങ്ങനെ ചെയ്യാം, നമുക്കതാണ് ഇനി ആവശ്യം. നമുക്ക് അംശം പ്രത്യേകിച്ചും ഛേദം പ്രത്യേകിച്ചും ചെയ്യാം. നോക്കാം, നമുക്ക് പതിനാറ് ഇൻറ്റു നാല് ചെയ്യുമ്പോൾ അറുപത്തിനാല് വരും. ഇത് അറുപത്തിനാലാണ്. അറുപത്തിനാലും ദാ ഈ പത്തൂടെ കൂട്ടാം എഴുപത്തിനാലെന്ന് വരും. അപ്പോൾ ഇതെല്ലാം കൂടി എഴുപത്തിനാലായി. അറുപത്തിനാലും പത്തും എഴുപത്തിനാലായി. അപ്പോൾ എഴുപത്തിനാല് മൈനസ് നാൽപ്പത്തിയെട്ട് ഒരു സ്റ്റെപ്പിൽ ചെയ്തു പോവുക. എഴുപത്തിനാല് മൈനസ് നാൽപ്പത്തെട്ട്, എഴുപത്തിനാലിൽ നിന്നും നാൽപ്പത് കുറയ്ക്കുമ്പോൾ നമുക്ക് മുപ്പത്തിനാലെന്ന് കിട്ടും. അതിൽ നിന്ന് വീണ്ടും ഒരു എട്ട് കുറയ്ക്കുമ്പോൾ മുപ്പത്തിനാലിൽ നിന്നും എട്ട് കുറച്ചാൽ ഇരുപത്തിയാറെന്ന് കിട്ടും. അപ്പോൾ മുകളിൽ എത്ര കിട്ടും? ന്യൂമറേറ്ററിൽ നമുക്ക് ഇരുപത്തിയാറെന്ന് കിട്ടും. സോ ഇതൊക്കെ പെട്ടെന്ന് ചെയ്ത് മനസ്സിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചെയ്ത് തന്നെ നോക്കുക, തെറ്റിക്കരുത്. നമ്മൾ സമയം കുറയ്ക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇരുപത്തിയഞ്ച് ഡിവൈഡ് ബൈ അഞ്ച് നമുക്ക് എന്ത് കിട്ടും? അഞ്ചെന്ന് കിട്ടും. അഞ്ച് പ്ലസ് എട്ട് നമുക്ക് എന്ത് കിട്ടും? പതിമൂന്ന്. കാര്യം ആദ്യം നമ്മൾ ഹരണമാണ് ചെയ്യുന്നത്. ഇരുപത്തിയഞ്ച് ബൈ അഞ്ച് പ്ലസ് എട്ട് എന്താണ്? അഞ്ച് സോറി അഞ്ചെന്ന് വരും. അഞ്ച് പ്ലസ് എട്ട് പതിമൂന്ന് വരും. സോ ഇരുപത്താറ് ബൈ പതിമൂന്ന് നമുക്ക് ആൻസർ രണ്ട് എന്ന് കിട്ടും. ഇരുപത്താറിന് പതിമൂന്ന് ഹരിക്കുമ്പോൾ രണ്ടെന്ന് കിട്ടും. ആൻസർ ഉണ്ട്, രണ്ടാണ് ആൻസർ. അപ്പോൾ ഇതാണ് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനൊക്കെ പറ്റിയ ഈ ചോദ്യങ്ങളെ. അപ്പോൾ സമയം കുറച്ചെടുത്തുകൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിനി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ അഞ്ച് ചോദ്യങ്ങൾ. ബാക്കി ഇനി വരുന്ന അഞ്ച് ചോദ്യങ്ങളിലേക്ക്. ഒരു കച്ചവടക്കാരൻ ഒരു ഡസൻ പെൻസിൽ നാൽപ്പത്തിയെട്ട് രൂപയ്ക്ക് വാങ്ങി ഒരു പെൻസിലിന് അഞ്ച് രൂപ നിരക്കിൽ വിറ്റാൽ അയാൾക്ക് ലഭിച്ച ലാഭമെന്ത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം, ഒരു എൽ ജി എസ് ലെവൽ ചോദ്യമാണ്, കുഞ്ഞു ചോദ്യമാണ്. എന്താണ്? ഒരു കച്ചവടക്കാരൻ ഒരു ഡസൻ പെൻസിലിന് നാൽപ്പത്തിയെട്ട് രൂപയ്ക്ക് വാങ്ങി. അപ്പോൾ ഒരു ഡസൻ പെൻസിലിന്റെ വാങ്ങിയ വില എന്താണ്? നാൽപ്പത്തിയെട്ട് രൂപ. വാങ്ങിയ വില നാൽപ്പത്തി എട്ടാണെന്ന് നമുക്കറിയാം. ഇത് നമ്മുടെ വാങ്ങിയ വിലയാണ്. ഇനി എന്താ പറയുന്നത്? ഒരു പെൻസിലിന് അഞ്ച് രൂപ നിരക്കിൽ വിറ്റു. ഒരു ഡസൻ മീൻസ് എത്രയാണ്? പന്ത്രണ്ട് പെൻസിലാണ്. ഒരു പെൻസിലിന് അഞ്ച് രൂപ നിരക്കിൽ വിറ്റാൽ പന്ത്രണ്ട് പെൻസിലിന് പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത് രൂപയ്ക്കാണ് നമ്മളത് വിറ്റത്. അറുപത് രൂപയ്ക്ക് വിറ്റ വില. സോ അങ്ങനെയാണെങ്കിൽ എന്താ ലാഭം എന്നാണ് ചോദ്യം. അപ്പോൾ വിറ്റ വില മൈനസ് വാങ്ങിയ വില. നമ്മൾ ഇത്ര നാൽപ്പത്തെട്ട് രൂപയ്ക്ക് വാങ്ങി അറുപത് രൂപയ്ക്ക് വിറ്റു. അപ്പോൾ എത്രയാണ്? അറുപത് മൈനസ് നാൽപ്പത്തിയെട്ട് പന്ത്രണ്ട് രൂപയാണ് നമ്മുടെ ലാഭം എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. പന്ത്രണ്ട് രൂപയാണ് ലാഭം എന്ന് പറഞ്ഞാൽ സിമ്പിൾ ചോദ്യമാണ്, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ചോദ്യമാണ്. മീനു തൻ്റെ യാത്രയുടെ നാലിൽ മൂന്ന് ഭാഗം ബസ്സിലും ബാക്കിയുള്ള അഞ്ച് കിലോമീറ്റർ ഓട്ടോയിലുമാണ് സഞ്ചരിച്ചത്. മീനു ആകെ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചു? ഇതാണ് ചോദ്യം.
അപ്പൊ മീനു ആകെ സഞ്ചരിച്ച ദൂരമാണ് നമ്മളുള്ള ചോദ്യം എന്ന് പറയുന്നത്. എന്താ ചോദ്യം? മീനു തന്റെ യാത്രയുടെ നാലിൽ മൂന്ന് ഭാഗം ബസ്സിലാണ്. അപ്പോൾ നമ്മൾ നാലിൽ മൂന്ന് പറയുമ്പോൾ ആകെ എത്രയാണ്? ആകെ എത്ര ഭാഗമായിരിക്കും? ആകെ നാലിൽ നാല് ഭാഗം, ഒരു ഭാഗമാണ്. അതായത് ആകെ നാലിൽ നാല് ഭാഗം. അപ്പോൾ ആകെയുള്ള നാലിൽ നാല് ഭാഗത്തിന്റെ എത്ര ഭാഗം? നാലിൽ മൂന്ന് ഭാഗം ബസ്സിൽ സഞ്ചരിച്ചു. അപ്പൊ ആകെയുള്ളതിന്റെ, ഇപ്പൊ ഇതാണ് ആകെ എന്ന് പറയുന്നത്. ആകെയുള്ള നാലിൽ നാലിന്റെ എത്ര ഭാഗം? നാലിൽ മൂന്ന് ഭാഗം ബസ്സിൽ സഞ്ചരിച്ചു. ബാക്കിയുള്ള ഭാഗം എന്താണ്? ഓട്ടോയിലാണ് സഞ്ചരിച്ചത്. അഞ്ച് കിലോമീറ്റർ ആണ് ഓട്ടോയിൽ. അപ്പോൾ ഓട്ടോയിൽ സഞ്ചരിച്ചത് എത്രയാണ്? നാലിലൊന്നാണ് ഓട്ടോയിൽ സഞ്ചരിച്ചത്. അപ്പോൾ ഓട്ടോയിൽ സഞ്ചരിച്ചത് നാലിലൊന്ന് ഭാഗം എന്നാണ് പറയുന്നത്. അപ്പോൾ കാര്യം എന്താ? നാലിലൊന്ന് വരാൻ കാര്യം എന്താ? നാലിൽ നാല് ഭാഗം ആകെയുള്ളതിൽ നാലിൽ മൂന്ന് ബസ്സിൽ സഞ്ചരിച്ചു. ഇനി ബാക്കി നാലിലൊന്നാണ്. കാര്യം നാലിൽ നാല് മൈനസ് നാലിൽ മൂന്ന്, അതായത് ഛേദങ്ങൾ ഒരുപോലെയാണ്, മൈനസ് ചെയ്യുമ്പോൾ നാലിലൊന്ന്. അപ്പോൾ ഓട്ടോയിൽ സഞ്ചരിച്ച എത്രയാണ്? നാലിലൊന്ന് ഭാഗമാണ്. അതായത് ആകെയുടെ എത്രയാണ്? ആകെയുടെ നാലിലൊന്ന് ഭാഗമാണ് ഓട്ടോയിൽ സഞ്ചരിച്ചത്. അത് എത്ര കിലോമീറ്ററാ? അത് അഞ്ച് കിലോമീറ്റർ ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആകെയുടെ നാലിലൊന്നാണ് അഞ്ച് കിലോമീറ്റർ. അങ്ങനെയെങ്കിൽ ആകെ എന്ന് പറയുന്നത് ഈ നാല്, ഈ ഒന്നേ ബൈ നാലല്ലേ, ഈ നാലങ്ങ് അപ്പുറത്തും എന്താവും? നാലേ ഗുണം അഞ്ച്, അതായത് ഇരുപത് കിലോമീറ്റർ. അപ്പോൾ ആകെ എത്രയാണ്? ഇരുപത് കിലോമീറ്റർ ആണ് ആകെ ഉണ്ടായിരുന്നത്. എളുപ്പമാണ് അതും ചെയ്യാനായിട്ട്, സിമ്പിൾ ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യം, അനുവിന്റെ അച്ഛന്റെ വയസ്സ് അനുവിന്റെ വയസ്സിന്റെ നാല് മടങ്ങാണ്. അനുവിന്റെ വയസ്സിന്റെ മൂന്നിലൊന്നാണ് അനുവിന്റെ അനിയത്തിയുടെ പ്രായം. അനിയത്തിക്ക് മൂന്ന് വയസ്സായാൽ അച്ഛന്റെ വയസ്സെന്ത്? അപ്പൊ ഇവിടെ മൂന്ന് പേരെ കുറിച്ചാണ് പറയുന്നത്. അച്ഛൻ, അനു, അനിയത്തി. നോക്കാം നമുക്ക് മൂന്ന് പേരുണ്ട്. അച്ഛൻ, then അനിയ സോറി അനിയ എന്താണ് അച്ഛൻ, അനു, then അനിയത്തി, അനു then അനിയത്തി, മൂന്ന് പേരാണ്. അപ്പൊ ഇതിൽ അനുവിന്റെ അനിയത്തി. അപ്പൊ ഇതിനകത്ത് ആരുടെയെങ്കിലും പ്രായം അറിയാമെന്ന് നോക്കാം നമുക്ക്. എന്താ അനിയത്തിക്ക് എന്താണ് മൂന്ന് വയസ്സെന്ന് പറയുന്നുണ്ട്. അപ്പൊ അനിയത്തിയുടെ വയസ്സ് മൂന്നാണ്, അത് പറഞ്ഞിട്ടുണ്ട്. അനിയത്തിയുടെ വയസ്സ് മൂന്നാണെന്ന് പറയുന്നുണ്ട്. ഇനി ഒരു കാര്യം, തൊട്ട് മുന്നിൽ സെൻസ് എന്താ? അനുവിന്റെ വയസ്സിന്റെ മൂന്നിലൊന്നാണ് അനുവിന്റെ അനിയത്തിയുടെ പ്രായം. അപ്പോൾ അനുവിന് എത്ര വയസ്സാണോ അതിന്റെ മൂന്നിലൊന്നാണ് മൂന്ന് പറയുന്നത്. അതായത് അനുവിന്റെ വയസ്സിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ അനിയത്തിയുടെ വയസ്സ് കിട്ടും എന്നാണ്. അനുവിന്റെ വയസ്സിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് കിട്ടും? അനിയത്തിയുടെ വയസ്സ് കിട്ടും. അപ്പൊ തിരിച്ചെന്തായിരിക്കും? അനിയത്തിയുടെ വയസ്സിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ അനുവിന്റെ വയസ്സ് കിട്ടും. സോ മൂന്നിനെ മൂന്നിന് ഗുണിച്ചാൽ ഒൻപത്. അപ്പൊ അനുവിന്റെ വയസ്സ് എത്രയാണ്? ഒൻപതാണ്. അങ്ങനെയാണ് ചിന്തിക്കുന്നത്, തിരിച്ചാണ് ചിന്തിക്കേണ്ടത്. അനുവിൻ അനിയ അനുവിന്റെ വയസ്സിന്റെ മൂന്നിലൊന്ന്, അതായത് മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ അനിയത്തിയുടെ പ്രായം കിട്ടുന്നെങ്കിൽ അനിയത്തിയുടെ പ്രായത്തിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ അനുവിന്റെ പ്രായം കിട്ടും. ഇനി തൊട്ട് മുന്നിലെ സെൻസ് വായിക്കുക. അപ്പൊ ഇങ്ങനെ ചോദ്യങ്ങളെല്ലാം താഴെ നിന്ന് മുകളിലേക്ക് പോവാം. എന്താ പറയുന്നത്? അനുവിന്റെ അച്ഛന്റെ വയസ്സ് അനുവിന്റെ വയസ്സിന്റെ നാല് മടങ്ങാണ്. അപ്പൊ അനുവിന്റെ വയസ്സ് ഒൻപതാണെങ്കിൽ അച്ഛന്റെ വയസ്സ് നാല് ഗുണം ഒൻപത് മുപ്പത്തി ആറ് വയസ്സ്. അപ്പൊ അച്ഛൻ എത്ര വയസ്സാ? അച്ഛന് മുപ്പത്തി ആറ് വയസ്സ്. ഓപ്ഷൻ ഉണ്ടോ നോക്കുക. അച്ഛൻ അച്ഛന്റെ വയസ്സാണ് ചോദ്യം. സോ മുപ്പത്തി ആറാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, ഇച്ചിരി വലുതാണെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടുള്ള മൂന്ന് ചോദ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്.
തൊള്ളായിരത്തി ഒന്ന് ഇൻറ്റു പതിനഞ്ച്, എൺപത്തി ഒൻപത് ഇൻറ്റു പതിനഞ്ച്, പത്ത് ഇൻറ്റു പതിനഞ്ച് ഇവ ഗുണിച്ച് കൂട്ടുന്നത് ഡാഷ് ഇൻറ്റു പതിനഞ്ചിന് തുല്യമായിരിക്കും. അതായത് ഈ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചിട്ട് കൂട്ടുന്നത് ഡാഷ് ഇൻറ്റു പതിനഞ്ചിന് തുല്യമായിരിക്കും. നമുക്ക് നോക്കാം എന്താ പ്രത്യേകത. തൊള്ളായിരത്തി ഒന്ന് ഇൻറ്റു പതിനഞ്ച് പ്ലസ് എൺപത്തി ഒമ്പത് ഇൻറ്റു പതിനഞ്ച് പ്ലസ് പത്ത് ഇൻറ്റു പതിനഞ്ച്. കാര്യം ഇവ ഗുണിക്കുന്നു പിന്നെ കൂട്ടണം. അപ്പൊ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ടേമാണ്, ഇതൊരു ടേമാണ്, ഇതൊരു ടേമാണ്. അപ്പൊ അത് ഓരോന്നോരോ പദം. എങ്ങനെ അറിയാം? പദങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നത് എപ്പോഴും പ്ലസ് കൊണ്ടോ മൈനസ് കൊണ്ടോ ആയിരിക്കും. ദാ ഈ പ്ലസ് ഇവിടെ ഇൻറ്റു ഉണ്ട്, പക്ഷേ എന്ന് കരുതി തൊള്ളായിരത്തി ഒന്നും പതിനഞ്ച് രണ്ട് രണ്ട് ടേമുകളല്ല, പകരം ഇത് രണ്ട് ഒരു ടേമാണ് ഇൻറ്റു ആയതുകൊണ്ട് ഇവിടെ പ്ലസ് ഉണ്ട്. അപ്പൊ പ്ലസിന് മുന്നേ ഉള്ളതൊരു ടേം, പ്ലസിന് ശേഷമുള്ളത് വേറെ ടേം. ഇവിടെയും പ്ലസ് വന്നു, പ്ലസിന് മുന്നേ ഉള്ളത് ഇതൊരു ടേം, പ്ലസിന് ശേഷമുള്ള ഇതൊരു ടേം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, എല്ലാത്തിനും നമുക്ക് എന്ത് കോമൺ ഉണ്ടെന്ന് നോക്കിയാൽ പൊതുവായിട്ടുള്ളത് ഒരു പതിനഞ്ച് പൊതുവായിട്ടുണ്ട്. ഞാൻ ആ പതിനഞ്ചിനെ ഇനി പുറത്തെടുക്കുക. ഞാൻ ഇവിടുന്ന് പതിനഞ്ചെടുത്ത് മാറ്റി, ബാക്കി എന്താ തൊള്ളായിരത്തി ഒന്ന് പ്ലസ് ഇവിടുന്ന് ഞാൻ പതിനഞ്ചെടുത്ത് മാറ്റി, ബാക്കി എൺപത്തൊമ്പത് പ്ലസ് ഇവിടുന്ന് ഞാൻ പതിനഞ്ചെടുത്ത് മാറ്റി, ബാക്കി എത്രയാ പത്ത്. ഇതിൻ്റെ ഇടയ്ക്കിടേണ്ടത് പ്ലസ് ആണോ മൈനസ് ആണോ അല്ലെങ്കിൽ ഇൻറ്റു ആണോ സംശയം വരരുത്. പതിനഞ്ചിനെടുത്ത് മാറ്റിയാൽ പിന്നെ വരുന്നത് പ്ലസ് ആണ്, പതിനഞ്ചിനെടുത്ത് മാറ്റിയാൽ പിന്നെ വരുന്നത് പ്ലസ് ആണ്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് പ്ലസ് കൊടുത്തു. നോക്കാം, പതിനഞ്ച് ഇൻറ്റു തൊള്ളായിരത്തി ഒന്നും എൺപത്തൊമ്പതും തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് ആയിരം. സോ പതിനഞ്ച് ഇൻറ്റു ആയിരം നമുക്കിതിനോട് തിരിച്ചങ്ങനെ എഴുതാം, ആയിരം ഇൻറ്റു പതിനഞ്ച്. അപ്പൊ നമ്മളോട് ചോദ്യം ഡാഷ് ഇൻറ്റു പതിനഞ്ച് എന്നാണ് ചോദ്യം. എത്ര ഇൻറ്റു പതിനഞ്ച്? ആയിരം ഇൻറ്റു പതിനഞ്ചിന് തുല്യം എന്ന് മനസ്സിലായി. സിമ്പിൾ ചോദ്യമാണ്. അടുത്ത ചോദ്യം, ആദ്യത്തെ ഏഴ് ഒറ്റ സംഖ്യകളുടെ ശരാശരി. വളരെ സിമ്പിൾ ചോദ്യം. ആദ്യത്തെ ഏഴ് ഒറ്റ സംഖ്യകളുടെ ശരാശരി. നമുക്കറിയാം ഒറ്റ സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കാനായിട്ട് ഒറ്റ സംഖ്യകളുടെ തുക എന്തെന്ന് ആലോചിക്കുക. ഒറ്റ സംഖ്യകളുടെ തുക എൻ സ്ക്വയർ ആണ്. ഒറ്റ സംഖ്യകളുടെ തുക, ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക, അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കളയുക. രണ്ടെണ്ണുണ്ട്, ഒരെണ്ണം മാറ്റി, അതായിരിക്കും എൻ്റെ ശരാശരി. ഇവിടെ ഏഴ് ഒറ്റ സംഖ്യകളുടെ ശരാശരി ആയതുകൊണ്ട് ആൻസർ ഏഴ് തന്നെയാണ്, അത്രേ ഉള്ളൂ. ഇനി ഇരട്ട സംഖ്യകളുടെ ശരാശരി ആണെങ്കിലോ N into N plus one ആണ് അതിൻ്റെ തുക. ഇരട്ട സംഖ്യകളുടെ തുക എൻ ഇൻറ്റു, ആദ്യം തുക എഴുതുക, അതിൽ ഒരു എന്നിനെ എടുത്തും കളയുക, എന്നെ എടുത്തും കളഞ്ഞു, ബാക്കി എൻ പ്ലസ് വൺ, അതായിരിക്കും എൻ്റെ ശരാശരി. ശരാശരി എളുപ്പം, ഒരെണ്ണം മാറ്റിയാൽ മതി. ഇനി എണ്ണൽ സംഖ്യകളുടെ ശരാശരി ആണെങ്കിലോ നമുക്കറിയാം N into N plus one by two ആണ് എണ്ണൽ സംഖ്യകളുടെ ശരാശരി. അതിൽ നിന്ന് എൻ എടുത്തങ്ങ് മാറ്റുക, ഇതായിരിക്കും N plus one by two ആയിരിക്കും എണ്ണൽ സംഖ്യകളുടെ ശരാശരി. അപ്പോൾ ആദ്യം തുക എഴുതുക, ഒരു എണ്ണം എടുത്ത് മാറ്റിയാൽ നമുക്ക് എന്ത് കിട്ടും? ശരാശരി കിട്ടും. തുകയുടെ ഫോർമുല മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ എന്ത് പറയാം, ഏഴ് ഒറ്റ സംഖ്യകളുടെ തുടർച്ചയായ ആദ്യത്തെ ഏഴ് ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ത് തന്നെയായിരിക്കും? അതിന് തന്നെ തുല്യമായിരിക്കും, ഏഴിന് തുല്യമായിരിക്കും. സോ ആൻസർ is seven എന്നാണ് ആൻസർ. അപ്പോൾ ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള പത്ത് ചോദ്യങ്ങളായിരുന്നു. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നും നിങ്ങളുടെ സജഷൻസും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും പുതിയ മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുക. നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്ന മാറ്റങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ മാറ്റം ഉണ്ടാക്കാം. അപ്പോൾ എക്സാം നമുക്ക് വളരെ അടുത്ത് വരികയാണ്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നതോടൊപ്പം നമ്മൾ നമ്മുടെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഏരിയ കൂടി മനസ്സിലാക്കുക. അതിൽ നിന്ന് നമ്മൾ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇനി ഈ സീരീസ് കൊണ്ട് മീൻ ചെയ്യേണ്ടത്. നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ കണ്ടു, ഒരുപാട് ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. മുപ്പത്തി ഏഴ് മുപ്പത്തിയെട്ട് എപ്പിസോഡൊക്കെ നമ്മളാവുമ്പോൾ മുന്നൂറ്റി എൺപത് നാനൂറോളം ചോദ്യങ്ങൾ നമ്മൾ വരികയാണ്. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് എവിടെയൊക്കെയാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അതുപോലെ എവിടെയൊക്കെയാണ് നമ്മൾ മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ചുകൂടി അധ്വാനിക്കേണ്ടതെന്ന് കണ്ടുപിടിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സജഷൻസ് ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണുമ്പോഴേക്കും ബൈ.